Reenu, I love you D.
നിനക്ക് രണ്ട് തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
എടാ, നമ്മൾ ടൂർ ഫിക്സ് ആക്കണം, കൊടൈക്കനാലാണ്.
ഈ വർഷത്തിന്റെ തുടക്കം ഹിറ്റുകളുടേതായിരുന്നു മലയാള സിനിമയ്ക്ക്. മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ഭ്രമയുഗം എന്നിവയുൾപ്പെടെ തിയേറ്ററിൽ നിറഞ്ഞോടി കയ്യടി വാങ്ങി.
ഇത് കരുക്കള്, ഇത് രണ്ടും പകിട.
പിന്നാലെ വൻ കാത്തിരിപ്പിനൊടുവിലെത്തിയ ആടുജീവിതമാകട്ടെ തിയേറ്റർ കീഴടക്കി കഴിഞ്ഞു. ബെന്യാമിൻ രചിച്ച 2008-ലെ മലയാള നോവലിനെ ആസ്പദമാക്കി ബ്ലസി സംവിധാനം ചെയ്ത ആടുജീവിതം 1990-കളിൽ കേരളത്തിൽ നിന്ന് അന്യനാട്ടിലേക്കുള്ള യാത്ര തുടങ്ങുന്ന നജീബ് എന്ന യുവാവിന്റെ അതിജീവനത്തിന്റെ കഥയാണ് പറയുന്നത്.
എടാ മോനെ,
ഇനി റിലീസിന് തയ്യാറെടുക്കുന്നതും പുതിയ താരനിരയുള്ള മലയാള സിനിമകൾ തന്നെ. വിഷു ചിത്രമായി ഫഹദ് ഫാസിലിന്റെ ചിത്രം ആവേശം റിലീസിന് തയ്യാറെടുക്കുന്നു. ചിത്രം ഏപ്രിൽ 11-ന് തിയേറ്ററുകളിലെത്തും.
ಅಡ್ಡಾಗೆ ಎಂಟ್ರಿ ಕೊಟ್ರೆ ಸಾಕು, ಲಾಂಗ್ ಎತ್ತಿದ ತಕ್ಷಣ ಕತ್ತನ್ನ
കയ്യിൽ കത്തുന്ന പടക്കവും പിടിച്ചു നിൽക്കുന്ന ഫഹദ് ഫാസിലാണ് പോസ്റ്ററിലുള്ളത്. രോമാഞ്ചം എന്ന ചിത്രത്തിലൂടെ പ്രശസ്തനായ സംവിധായകൻ ജിത്തു മാധവനാണ് ചിത്രത്തിന്റെ സംവിധാനം.
ഒടുവിൽ അവൻ അവിടെ എത്തി, സിദ്ധക്കിണറിനടുത്ത്.
ഉണ്ണി മുകുന്ദൻ നായകനാകുന്ന ജയ് ഗണേശും ഏപ്രിൽ 11-ന് തിയേറ്ററുകളിലെത്തും.
ഞാനറിയാതെ കോളേജിൽ പഠിക്കുമ്പോൾ ബൈക്ക് എടുത്തോണ്ട് പോയതാ. തീരുമാനമായി.
മഹിമ നമ്പ്യാരാണ് ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്.
പക്ഷേ അവിടെ ഒന്നിന്റെയും അവസാനമായിരുന്നില്ല, പുതിയൊരു ജയഗണേഷിന്റെ തുടക്കമായിരുന്നു.
രഞ്ജിത് ശങ്കറാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഉണ്ണി മുകുന്ദനുമായി രഞ്ജിത് ശങ്കർ ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. ഹരീഷ് പേരടി, അശോകൻ, രവീന്ദ്ര വിജയ്, നന്ദു തുടങ്ങി പ്രമുഖ താരങ്ങൾ ചിത്രത്തിൽ അണിനിരക്കുന്നു. ഉണ്ണി മുകുന്ദൻ തന്നെയാണ് ചിത്രത്തിന്റെ നിർമ്മാണവും.
എന്താണ് നടക്കുന്നത്?
സിനിമയുടെ മാജിക്കാടാ, മാജിക്.
പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസൻ, കല്യാണി എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന മലയാള ചിത്രം വർഷങ്ങൾക്ക് ശേഷവും പിന്നാലെ എത്തും.
വേണോ? നമ്മുടെ നാടകത്തിൽ നായകനായിട്ട് വരുന്ന നാറിയില്ലേ, അവൻ മുങ്ങി.
വർഷങ്ങളായി പരസ്പരം കാണാത്ത ഒരു കൂട്ടം സുഹൃത്തുക്കളുടെ ഹൃദയസ്പർശിയായ ഒത്തുചേരലാണ് സിനിമയുടെ കേന്ദ്രബിന്ദു. അജു വർഗീസ്, കല്യാണി പ്രിയദർശൻ, നീതാ പിള്ള, ബേസിൽ ജോസഫ് എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. അടുത്ത ഹിറ്റുകൾക്കായി ആവേശത്തോടെ കാത്തിരിക്കുകയാണ് ആരാധകർ.
ആക്ഷൻ.